അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇന്ന് പിന്നെ ഇന്ന് എനിക്ക് ലീവായിരുന്നു. ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. ഇന്ന് നമുക്കൊരു ചെറിയ സമരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ ഇന്ന് ഡ്യൂട്ടിക്ക് പോവേണ്ടി വന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്കൊരു ഒരാൾ കമൻറ്റ് എഴുതി ചോദിച്ച കാര്യമാണ് ഇന്ന് ഞാൻ വീഡിയോ ആയിട്ടിടുന്നത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയായിരിക്കുമല്ലോ. ഇങ്ങനെ മുഴകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സ്വയം കണ്ടുപിടിക്കാനുള്ള ഒരു എക്സാമിനേഷൻ, അതാണ് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ. ഇപ്പോൾ പലർക്കും അവനവൻ്റെ ശരീരത്തിനെക്കുറിച്ച് നമ്മൾ തന്നെ അറിഞ്ഞിരിക്കണം. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ അറിയണം. മറ്റൊരാൾ അറിഞ്ഞ് അത് അറിഞ്ഞ് ചെയ്യുമ്പോഴത്തേക്കൊക്കെ സമയം ഒത്തിരി വൈകിപ്പോവും. അപ്പം നമ്മുടെ അസുഖങ്ങളെക്കുറിച്ചും നമ്മുടെ ശരീരത്തിനെക്കുറിച്ചും നമ്മൾ തന്നെ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. അപ്പോൾ എൻ്റെ ഈ ലമ്പിൻ്റെ കാര്യം അത് ഞാൻ തന്നെയാണ് കണ്ടുപിടിച്ചത് കേട്ടോ. ഞാനത് തുടക്കം തന്നെ കണ്ടുപിടിച്ചതാണ്. ഞാൻ സ്വയം ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്ത് ഞാൻ കണ്ടുപിടിച്ച കാര്യമാണ്. അപ്പോൾ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പിന്നെ എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം, വീട്ടിലിങ്ങനെ ഒരു ക്യാൻസറിൻ്റെ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമില്ലാത്ത അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു ഫാമിലി ആണെങ്കിൽ പോലും ഒരു സ്ത്രീ അവനവൻ്റെ മാറിടം കുളിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് എക്സാമിൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം നമുക്കൊരു ഡോക്ടറെ അടുത്ത് പോയി അങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് വരുമ്പോഴത്തേക്കൊക്കെ ടൈം എടുക്കും. അപ്പോൾ നമുക്ക് സ്വയം ഒന്ന് നമ്മുടെ ശരീരത്തിനെ വിലയിരുത്തുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അങ്ങനെ കുളിക്കുന്ന സമയത്തൊക്കെ ജസ്റ്റ് നമ്മുടെ മാറിടങ്ങൾ പരിശോധിക്കണം. അതിന് യാതൊരു നാണക്കേടും വിചാരിക്കേണ്ട, അതിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. നമ്മളെ നമ്മൾ തന്നെ അറിയുന്നത് കൊണ്ട് യാതൊരു പ്രോബ്ലങ്ങളും ഉണ്ടാവുന്നില്ല. അപ്പം ഞാൻ അധികം വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. ഞാൻ എങ്ങനെയാണ് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് ഒരുപാട് പേര് ചെയ്ത വീഡിയോ ആയിരിക്കാം, എന്നാലും ജസ്റ്റ് ഞാനും കൂടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഫസ്റ്റ് നമ്മൾ എല്ലാവരും കണ്ണാടി നോക്കുന്ന ആൾക്കാരാണ്. പിന്നെ അത് നമ്മൾ സുന്ദരന്മാർ സുന്ദരികളൊക്കെ ആവാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടേതായ ഒരു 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 ടൈമിൽ ആരും ഇല്ലാത്തപ്പോഴെപ്പോഴായാലും വേണ്ടിയില്ല, ഒരു പേഴ്സണൽ ടൈം കണ്ടെത്തുക. എന്നിട്ട് നമ്മൾ സ്വയം നമ്മുടെ മാറിടങ്ങളെ കണ്ണാടിയിൽ വിലയിരുത്തുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വസ്ത്രം ധരിക്കാതെ വേണം അങ്ങനെ ചെയ്യാൻ. കാരണം വസ്ത്രം ധരിച്ച് നമ്മൾ കണ്ണാടിയിലേക്ക് നോക്കിയാൽ നമുക്കൊന്നും മനസ്സിലാവാൻ പോകുന്നില്ല. സ്വയം വിവസ്ത്രയായിട്ട് വേണം കണ്ണാടിയിൽ നമ്മുടെ മാറിടങ്ങളെ പരിശോധിക്കാൻ. അത് പരിശോധിക്കുന്നത് എങ്ങനെ വേണം ചോദിച്ചാൽ, നമ്മുടെ ഈ രണ്ട് കൈയും തലയുടെ പിറകിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ കണ്ണാടിയിൽ മാറിടങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ രണ്ട് ബ്രസ്റ്റിനും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് കണ്ണാടിയിൽ മനസ്സിലാകും. പിന്നെ നമ്മളിങ്ങനെ സൈഡ് ചെരിഞ്ഞ് നോക്കണം, ഈ സൈഡ് ചെരിഞ്ഞ് നോക്കണം, എവിടെയെങ്കിലും എന്തെങ്കിലും വലിപ്പ വ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് സ്വയം കണ്ണാടിയിൽ നോക്കി നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് രണ്ട് കൈയും തലയുടെ പുറകിലായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് വേണം പരിശോധിക്കാൻ. ഇങ്ങനെയാണ് ഒന്നാമത്തെ എക്സാമിനേഷൻ. ഇനി രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് കുളിക്കുന്ന സമയത്താണ്. കുളിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൈ, അപ്പോൾ ഏത് ബ്രസ്റ്റാണോ നമുക്ക് ആദ്യം പരിശോധിക്കേണ്ടത് ആ ബ്രസ്റ്റിൻ്റെ ഭാഗത്തെ കൈ എന്ത് ചെയ്യണം, ബാക്കിൽ ഇങ്ങനെ തലയോട് ചേർത്ത് വെക്കണം. എന്നിട്ട് നമ്മുടെ ഈ 4 വിരലുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എക്സാമിൻ ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ ബ്രസ്റ്റ് ഇവിടം തൊട്ട് ഇങ്ങനെ റൊട്ടേഷനായിട്ട് ഇവിടം വരെ, ഇവിടുന്ന് തുടങ്ങി ഇവിടെ ചെന്ന് അവസാനിക്കണം നമ്മുടെ എക്സാമിനേഷൻ. അതിന് വേണ്ടി ഈ 4 വിരലുകൾ ഉപയോഗിച്ചിട്ട് പയ്യെ ഇങ്ങനെ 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 റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് പയ്യെ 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 എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ തന്നെ തിരിച്ചെത്താം. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കുറച്ചും കൂടെ എന്താ പറയുക, ഉള്ളിൽ വല്ല മുഴയുണ്ടോ എന്നറിയാൻ പുറമെ നമ്മൾ പയ്യെ പയ്യെ നോക്കുന്നല്ലേ ഉള്ളൂ, അറിയണം കുറച്ചും കൂടെ ആഴത്തിലായിട്ട് ഞെക്കി നോക്കുക. ഇങ്ങനെ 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 വീണ്ടും നോക്കുക. ഒരിക്കലും ബ്രസ്റ്റ് ഇങ്ങനെ പിടിച്ച് നോക്കുകയോ അതല്ലെങ്കിൽ എന്താ പറയുക നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ ആക്കി നോക്കിയാലൊന്നും നമുക്ക് ആ മുഴ മനസ്സിലാവാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഈ 4 വിരലുകൾ ഉപയോഗിച്ച് ഇങ്ങനെ തന്നെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് അങ്ങനെ നോക്കുകയാണ് ഏറ്റവും നല്ല രീതി. പിന്നെ നമ്മുടെ ഈ എന്താ പറയുക നിപ്പിൾ ഏരിയോള ഭാഗത്ത്, ഈ നടുക്കുള്ള ഭാഗത്ത് അത് അവിടെ ജസ്റ്റ് ഇങ്ങനെ കൈയമർത്തി വെച്ച് വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ലംബോ കാര്യങ്ങളോ തടിപ്പോ ഉണ്ടോ എന്ന് പരിശോധിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കേണ്ടത് കക്ഷത്തിലേക്കാണ്. കഴലകളുണ്ടോ എന്നാണ് കക്ഷത്തിൽ നമുക്ക് നോക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും മുഴയോ കാര്യങ്ങളോ ബ്രസ്റ്റിലുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ കക്ഷത്തിൽ കഴലകളുണ്ടാകും. അപ്പോൾ അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതും ഈ 4 വിരലുകൾ ഉപയോഗിച്ച് ഇങ്ങനെ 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 നമുക്ക് ജസ്റ്റ് നോക്കാം. ഈ സെയിം പരിപാടി തന്നെയാണ് ഇപ്പുറത്തും ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് നോക്കേണ്ടത് നിപ്പിൾ, നമ്മുടെ മുല കണ്ണുകളിൽ കൂടെ എന്തെങ്കിലും ഡിസ്ചാർജോ കാര്യങ്ങളോ വരുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. ജസ്റ്റ് മുലക്കണ്ണ് പിടിച്ചിട്ട് ഇങ്ങനെ ഞെക്കി നോക്കുക. ഞെക്കി നോക്കുന്ന സമയത്ത് ഉള്ളിൽ എന്തെങ്കിലും മുഴയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ മുലക്കണ്ണിൽ കൂടെ നമുക്ക് ഒന്നുകിൽ ബ്ലഡ്, അല്ലെങ്കിൽ മഞ്ഞ കലർന്ന സ്രവം, അതല്ലെങ്കിൽ വെറും നീര് പോലത്തെ സ്രവം, മുലപ്പാൽ പോലത്തെ സ്രവം, ഇതെല്ലാം നമുക്ക് നിപ്പിൾ മുലക്കണ്ണിലൂടെ പുറത്തേക്ക് വരുന്നത് കാണാം. അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒട്ടും മടി വിചാരിക്കേണ്ട, എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണിച്ച് നമുക്ക് ഒരു പ്രശ്നങ്ങളുമില്ല എന്ന് കൺഫേം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ബ്രസ്റ്റിലും ഇങ്ങനെ തന്നെയാണ്. ബാക്കിലേക്ക് ഈ ഭാഗത്തെ കൈ ബാക്കിലേക്ക് വെക്കുക, ഈ 4 വിരലുകൾ യൂസ് ചെയ്യുക. ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ തുടങ്ങി ആ എവിടെയാണോ ചെന്ന് നമ്മൾ തുടങ്ങിയത് അവിടെ ചെന്ന് അവസാനിപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ എക്സാമിൻ ചെയ്യുക. റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ നമ്മുടെ ബ്രസ്റ്റിനെ കംപ്ലീറ്റ് എക്സാമിൻ ചെയ്യുക. ആദ്യമൊക്കെ പയ്യെ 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 ചെയ്യുക. പിന്നെ കുറച്ച് ആഴത്തിലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആഴത്തിലായിട്ട് ചെയ്തെടുക്കുക. പിന്നെ ജസ്റ്റ് നിപ്പിള് ഞെക്കി നോക്കുക, എന്തെങ്കിലും സ്രവം വരുന്നുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് കക്ഷത്തിൻ്റേതും ഈ 4 വിരൽ ഉപയോഗിച്ച് പയ്യെ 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 കഴലകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇതാ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. ഇതാണ് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ. അപ്പം നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നോക്കുന്നത് സെക്കൻഡ് സ്റ്റെപ്പാണ്. ഇതിൻ്റെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിപ്പിള് നമ്മൾ ജസ്റ്റ് സ്ക്വീസ് ചെയ്ത് നോക്കുന്നതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. നിപ്പിൾ ശരിക്കും ഇങ്ങനെ ഞെക്കി നോക്കുക. അങ്ങനെ ഞെക്കി നോക്കുന്ന സമയത്ത് എന്തെങ്കിലും സ്രവങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. ഇത്രയേ ഉള്ളൂ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ. ഇത് നമുക്ക് സ്വയം ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും നമ്മൾ കുളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഡ്രസ്സ് മാറുന്ന സമയത്തോ ഒക്കെ നമുക്ക് സ്വയം പരിശോധിക്കാം. അതിനൊരു സമയം കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്ക് കുളിക്കുന്ന സമയത്ത് എളുപ്പമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ബാത്റൂമിലാണല്ലോ, നമുക്ക് കൈ ഇങ്ങനെ ബാക്കിൽ കെട്ടി ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഡ്രസ്സ് മാറുമ്പോൾ നമുക്ക് കണ്ണാടിയുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ ബ്രസ്റ്റിൻ്റെ എന്തെങ്കിലും വലിപ്പ വ്യത്യാസമുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നിപ്പിൾ ഞെക്കി നോക്കിയിട്ട് എന്തെങ്കിലും സ്രവം വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. ഇതിൽ യാതൊരു ഡൗട്ടുകളും കാര്യങ്ങളും ഒന്നുമില്ല. വേറെ ഒന്നും ചെയ്യേണ്ടതില്ല, പേടിക്കേണ്ടതില്ല. ഒരു 4 വിരൽ ഉപയോഗിച്ച് നമ്മൾ ശരിക്കും ഒന്ന് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് നമ്മുടെ ബ്രസ്റ്റിനെ ഒന്ന് പാൽപ്പേറ്റ് ചെയ്ത് നോക്കുന്നു എന്ന് മാത്രം. ഞാനിങ്ങനെ തന്നെയാണ് എൻ്റെ ചെറിയ ഇത്രയേ ഉണ്ടായിരുന്നൊരു ലമ്പ് കണ്ടുപിടിച്ചത്. പിന്നെ അതിൻ്റെ വലിപ്പ വ്യത്യാസവും നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എക്സാം ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് വലിപ്പ വ്യത്യാസവും നമുക്ക് മനസ്സിലാവും. അതെന്തെങ്കിലും സൈസിൽ വലുതാവുന്നുണ്ടോ ചെറുതാവുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് ഏറ്റവും നല്ലത് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ഏറ്റവും നല്ലത് ആ പീരീഡ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു 15 ദിവസമായിരിക്കുന്നു. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ സമയത്താണ് ബ്രസ്റ്റിൻ്റെ ആ ഒരു ഹോർമോണൽ ചേഞ്ചും കാര്യങ്ങളും സംഭവിക്കുന്നത് ആ സമയത്താണ്. അപ്പോൾ ആ ഒരു 15 ദിവസത്തിനുള്ളിൽ നമ്മൾ ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒരു പിന്നെ ലമ്പോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുമെന്നാണ് എൻ്റെ അറിവ്.
അപ്പം ഇങ്ങനെയാണ് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ, നമ്മുടെ സ്വയം ബ്രസ്റ്റിന് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു നാണക്കേടോ ഒരു മടിയോ വിചാരിക്കാതെ എല്ലാ സ്ത്രീകളും ഇത് ചെയ്തിരിക്കേണ്ടതാണ്. കാരണം ബ്രസ്റ്റ് ക്യാൻസർ എന്നത് ഇപ്പോൾ ഒരുപാടധികം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നമ്മൾ സ്വയം കണ്ടുപിടിച്ച് പെട്ടെന്ന് ചികിത്സ നേടുകയാണെങ്കിൽ 100% മാറിക്കിട്ടുന്ന, തുടക്കത്തിൽ കാണിക്കുകയാണെങ്കിൽ 100% മാറിക്കിട്ടുന്ന ഒരു ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ചേച്ചിമാരെ, അമ്മമാരെ, സഹോദരിമാരെ, എല്ലാവരോടുമുള്ള എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എല്ലാവരും മടി കൂടാതെ ചെയ്യേണ്ടതാണ്.